Hello everyone, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒട്ടും സമയം കിട്ടാതെ ആയിപ്പോയി. കൊ- വീട്ടിലെ ജോലി തിരക്ക്, പിന്നെ ജോലിക്ക് പോകണം, പിന്നെ കുറച്ച് ഡാൻസിന്റെ പ്രോഗ്രാമിന് അതിന്റെ പ്രാക്ടീസ്, അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും വീഡിയോ ഇടാനായിട്ട് സമയം കിട്ടിയില്ല. എന്തായാലും ഇന്നൊന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നല്ല ക്ലൈമറ്റ് ആട്ടോ. ഇന്നിപ്പം ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ചൂടാണ്. ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ അൾട്രാവയലറ്റ് റേസ് ഒക്കെ എന്റെ ഇത് കൂടുതലാണ് നമുക്കിവിടെ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ചൂടാണ്, അതിന്റെ കാഠിന്യം കൂടുതലായതുകൊണ്ട്. പിന്നെ ഈ ഒരാഴ്ചയായിട്ട് നമുക്ക് നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ അഹ് ഇടയ്ക്ക് ക്ലൗഡി ആയിരിക്കും, എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ് നമുക്ക് കിട്ടിയത്. കാരണം നമുക്ക് ആ കൂടെ കിട്ടുന്നത് ഒരു മൂന്ന് മാസമാണ് ഇവിടെ ഇച്ചിരി വെയിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത് എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? അപ്പോൾ ഇന്ന് ഡബ്ലിനിൽ മൈൻഡ് മൈൻഡ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. മൈൻഡിന്റെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം ഭയങ്കര തിരക്കായിരുന്നു, കാരണം ഹണി റോസ് ഒക്കെ വന്നിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അനുസിത്താരയാണ് വരുന്നത്. ഒത്തിരി സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മളൊരു അഞ്ച് വർഷം മുമ്പേ കണ്ട അയർലൻഡ് അല്ല ഇപ്പം, ആ, അതിനേക്കാളും ഒക്കെ എന്തുമാത്രം ഇന്ത്യൻസാണ് വന്നേക്കുന്നതെന്നറിയോ? ഇന്ത്യൻസും മലയാളീസും ഇഷ്ടം പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എവിടെ തിരിഞ്ഞാലും ആളുകളെ കാണാന്ന് പറഞ്ഞ പോലെ, പണ്ടൊന്നും നമ്മൾ റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻസിനെ കാണാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഇന്ത്യൻസിനെ കാണാം. അതുപോലെ ആളായിട്ട് അയർലൻഡിൽ. അപ്പോൾ ഇന്നെന്തായാലും ഇഷ്ടം പോലെ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വിശക്കുന്നുണ്ട്, വയറൊക്കെ കാലിയാക്കിയാണ് പോണത്. എന്തെങ്കിലുമൊക്കെ തിന്നാൻ പറ്റുമെന്ന് കരുതിയിട്ട് എന്തായാലും മൈൻഡിന്റെ അവിടെ പോയിട്ട്, ആ, ഇതിപ്പോൾ ഉച്ചയായിട്ടോ, ഒരു ഒരു മണി, നമ്മൾ ഉച്ചയായപ്പോഴാണ് പോയത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിട്ട് ഒരു മണി വരെയൊക്കെ അവിടെ വേറെ പല കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെയാണ്. വടംവലി, ആ, മറ്റു പല കോമ്പറ്റീഷൻസും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് സമയം കിട്ടിയില്ല. നമ്മളിപ്പം ഒരു മണി ആകുമ്പോഴത്തേക്കും അടുത്ത പ്രോഗ്രാംസ് തുടങ്ങുമ്പോഴത്തേക്കും അവിടെ എത്താമെന്ന് കരുതി. അപ്പോൾ ഓൺ the way ആണ്. ആ, ഇച്ചിരി പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ പോവാണ്. നല്ല തിരക്കിട്ട് ഇന്നിപ്പോൾ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക്കാണ്. റോഡിലൊക്കെ നിറച്ച് വണ്ടികൾ. ഇവിടുത്തെ ആളുകളൊക്കെ തന്നെയാണെങ്കിലും ബീച്ചിലും അവിടെയൊക്കെ പോണ ദിവസമാണ്, ഉം, ഇത്തിരി വെയിൽ കാണുമ്പോഴത്തേക്കും. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് ബാ- ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
Bumper to bumper traffic.
ഉം, ഇവിടെ ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടപ്പുണ്ടായിരുന്നു.
Break down ആയി.
അയ്യോ, വെറുതെ അല്ല.
ഞാൻ പറഞ്ഞില്ലേ, ബ്രേക്ക് ഡൗൺ ആക്സിഡന്റ് ആണെങ്കിലാണ് ഇങ്ങനെ.
ആ അതെ, നമ്മൾ വന്ന വഴിക്ക് നല്ല ട്രാഫിക്. ഇപ്പം എപ്പോൾ എത്തണ്ടെന്നറിയാം? ഒരു ആറ് കിലോമീറ്റർ ഉണ്ടായിരുന്നിടത്ത് നമ്മൾ ഒരു അരമണിക്കൂറോളം ബ്ലോക്കിൽ കിടക്കേണ്ടി വന്നു. ഒരു വണ്ടി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയി നടുക്ക് മിഡിലിൽ തന്നെ വന്ന് കിടക്കുമായിരുന്നു റോഡിന്റെ. നമ്മളൊന്ന് കാർ പാർക്കിങ്ങിൽ എത്താൻ തന്നെ എത്ര നേരം എടുക്കും നോക്കതേ. മൈൻഡ് മെഗാമേളയ്ക്ക് ഇന്ത്യൻ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ബസ്സിൽ വരെയാണ് ആളുകൾ വന്നേക്കുന്നത്. കാർ പാർക്കിംഗ് വണ്ണൊക്കെ ഫുള്ളാണ്. പത്തിരണ്ടായിരം കാർ പാർക്കിംഗ് ഉള്ളിടത്ത് കാർ പാർക്കിംഗ് വണ്ണെല്ലാം ഫുള്ള്. ഇപ്പം അത് ബസ്സിലൊക്കെ നിറച്ച ആളുകൾ വന്നിട്ടില്ലേ. ഇതേ രാവിലെ വന്നവരൊക്കെ തിരിച്ചു പോയി തുടങ്ങി കേട്ടോ.
ഫുട്ബോൾ പിച്ചാണല്ലേ അതിക്കുട്ടാ?
പിന്നെ അവിടെ ഗേലൊക്കെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഫുട്ബോൾ കളിക്കുന്ന എല്ലാ പിച്ചുകളും കൂടെയും പിച്ചിൽ കൂടെയൊക്കെ കൊണ്ടുപോയി കാറ് പാർക്ക് ചെയ്തേക്കാണേ. നമ്മളിപ്പോൾ കാണുന്ന ഇത്രയും വലിയൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു അഞ്ചാറ് ഗ്രൗണ്ട് ഫില്ലായിട്ടാണ് നമ്മളിവിടെ എത്തിക്കുന്നത്. ഓടി ഓടിയാ, ഇതിനകത്ത് ഇതിനകത്ത് കിട്ടി വീഡിയോ കിട്ടിയിട്ടുണ്ട്. അഞ്ചാറ് ഗ്രൗണ്ട് ഫില്ലായിട്ടാട്ടോ നമ്മൾ ഇവിടെ എത്തിയേക്കുന്നേ. നമ്മൾ എയർപോർട്ട് ഡബ്ലിൻ എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഇതേ കൂടെയാണ് ശരിക്കും തൊട്ടടുത്തൂടെ കേട്ടോ ഉള്ള ഫ്ലൈറ്റുകൾ മൊത്തം പോയിക്കൊണ്ടിരിക്കണേ. ആളുകളൊക്കെ എത്തി തുടങ്ങുകയുള്ളൂ. ഇവിടെ രണ്ട് മണിയാവണോ ആ സമയമൊക്കെ ആയപ്പോഴാണ് ആളുകൾ നിറച്ച ആളുകൾ എത്തി തുടങ്ങിയത്. കണ്ടോ നമ്മുടെ തലയ്ക്ക് മീതെ കൂടെ പോയ ഫ്ലൈറ്റ് കേട്ടോ. എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണേ. ചേച്ചി ഇടയ്ക്ക് മുഖമൊക്കെ ഒന്ന് കാണിച്ചോട്ടോ. എന്താ ജനോന്ന് നോക്കിയേ. നമ്മളവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഗാനമേളക്കാർ പൊഴുതിയതും പഴയതുമായിട്ടുള്ള എല്ലാ നമ്പർ വൺ പാട്ടുകളും എടുത്തിട്ട് അമ്മാനെ മാടി അങ്ങ് ഭയങ്കരമായിട്ട് പാട്ട് പാടി തകർത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ വിശന്ന് കരിഞ്ഞാണല്ലോ ചെന്നത്. നേരെ നോക്കുന്നത് സ്റ്റാളുകളാണ് കേട്ടോ. എല്ലായിടത്തും എന്താ ക്യൂ, എല്ലാ ഫുഡ് സ്റ്റാളുകളുടെ ഫ്രണ്ടിലും തന്നെ ക്യൂ ഉണ്ട് കേട്ടോ. കൊച്ചു കൊച്ചു സ്റ്റാളുകൾ തുടങ്ങിയിട്ട് വലിയ വലിയ ഇഷ്ടം പോലെ സ്റ്റാളുകളുണ്ട്. അതുകൂടാണ്ട് പിള്ളേർക്ക് കളിക്കാനുള്ള എല്ലാ തരത്തിലുള്ള rides, cup and saucer, bouncing castle അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരുടെ ഒരു ഏരിയ, ഒരു ഒരു ടെൻ ഇയേഴ്സ് വരെയുള്ള പിള്ളേരൊക്കെ അവരൊക്കെ ഭയങ്കര ബിസിയാണ്. ആ ഏരിയയിൽ ഭയങ്കരമായിട്ട് ബിസിയാണ്. പിള്ളേർ മാത്രമല്ല കേട്ടോ, കുറച്ച് വലിയ പിള്ളേരും അതിനകത്തൊക്കെ കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഫുഡ് തപ്പി ഇറങ്ങിയതാണ്. പലയിടത്തും ചെന്ന് നോക്കിയിട്ട് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ക്യൂ, നല്ല വിശപ്പായതുകൊണ്ട് നമ്മൾ അപ്പോൾ ആ ഏരിയ ഒന്ന് വെട്ടിപ്പിടിച്ച് നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള ഫുഡ് സ്റ്റാളുകളുടെ ഇടയ്ക്കിലോട്ട് പോയി. അപ്പോഴാണ് ഒരു ഹൈദരാബാദി ബിരിയാണി ഇരിക്കുന്ന ഒരു സ്റ്റാൾ കണ്ടുപിടിച്ചിട്ടോ. അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല. എല്ലാ സ്റ്റാളുകളിലും തന്നെ തിരക്കുണ്ട്, എന്നാലും അവിടെ ഇത്തിരി തമ്മിൽ ഭേദം എന്ന് പറഞ്ഞ പോലെ ഒരു ഇച്ചിരി തിരക്ക് കുറവുണ്ട്. വിശന്നിരിക്കുന്നതല്ലേ, എന്താണെങ്കിലും ഒരു ബിരിയാണി മേടിച്ചേക്കാൻ നേരം നമ്മൾ അവിടെ കയറി ബിരിയാണിയും പിന്നെ മാംഗോ ലസ്സിയും ഒക്കെ മേടിച്ചു അവിടെ നിന്ന്. അപ്പോൾ മാംഗോ ലസ്സി മേടിച്ചത് അന്ന് നല്ല ചൂടാട്ടോ. ഞാൻ പറഞ്ഞില്ലേ അൾട്രാവയലറ്റിൻ്റെ ആ കാഠിന്യം ഭയങ്കര കൂടുതലായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്കും അങ്ങ് എക്സോസ്റ്റഡ് ആയി പോവാണ്. അപ്പോൾ മാംഗോ ലസ്സി മേടിച്ച് അങ്ങ് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിഫ്രഷിങ് ആയി കിട്ടും. അപ്പോൾ മാംഗോ ലസ്സിയും നമ്മൾ ഒരു ബിരിയാണിയും കൂടെ ആയിട്ട് മേടിച്ചത്. വേറെ എന്തൊക്കെയോ അവിടെ ഇരിപ്പുണ്ട്. പലതും അവരിങ്ങനെ അടച്ചൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. പല പല ചിക്കൻ ചിക്കൻ്റെ തന്നെ പല വെറൈറ്റിയും അങ്ങനെ ബിരിയാണികളൊക്കെ ഉണ്ട്. എന്താണേലും ഇതൊക്കെ കഴിച്ചിട്ട് നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. കാരണം വയറ് അതുപോലെ കത്തിക്കരിഞ്ഞിരിക്കുകയാണ്. ബിരിയാണി മേടിച്ചാൽ പിള്ളേർ അത്ര അങ്ങ് സന്തുഷ്ടരല്ല കേട്ടോ. അവർക്ക് വല്ല പിസ്സയോ ബർഗറോ അങ്ങനെയൊക്കെ ആയിരുന്നു താല്പര്യം. അവർക്ക് നല്ല വിശന്ന് കരിഞ്ഞാണ് ഇരുന്നത്. അതുകൊണ്ട് ആദ്യക്കുട്ടൻ അല്പം ഒന്ന് മൂഡ് ഓഫിലൊക്കെ ആയിരുന്നു. എന്നാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിശന്നത് കൊണ്ട് വീണ്ടും ബിരിയാണിയിൽ നിന്ന് തന്നെ കുറച്ചൊക്കെ എടുത്ത് കഴിച്ച് ഒരല്പം ഒന്ന് വിശപ്പ് നടക്കി.
ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങനെ ഒരു സൈഡിലിരുന്ന് കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഹാരിഷേട്ടൻ വേറെ ഏത് സ്റ്റാളിൽ പോയിട്ട് നിറച്ച് മന്തി മേടിച്ചിട്ടുണ്ട്. മന്തി ഒരു പ്ലേറ്റ് നിറച്ചാണ് മന്തി കിട്ടിയത്. അപ്പോഴത്തേക്കും നമ്മുടെ പരിചയമുള്ള ആളുകളെ കണ്ട് ഒരു ഹായൊക്കെ പറഞ്ഞ് നമ്മൾ ഈ മന്തി എങ്ങനെ തീർക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിറച്ചുണ്ടായിരുന്നു കേട്ടോ അതിനകത്ത്. ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ നിറച്ച് മന്തി കിട്ടി. എന്താണെങ്കിലും ഹാപ്പി, വയറൊക്കെ വിശന്ന് പൊരിഞ്ഞിരിക്കുന്നതല്ലേ, മന്തിയും തട്ടി കുറേ. വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സമാധാനമായി. പിന്നെ നമ്മൾ ഓരോ സ്റ്റാളുകളിൽ കൂടെയും കയറി ഇറങ്ങി നോക്കുകയാണ് എന്തൊക്കെയുണ്ടെന്ന് അറിയണമല്ലോ നമ്മൾ. എല്ലാ വർഷത്തെ അപേക്ഷിച്ച് എന്തുമാത്രം സ്റ്റാളുകളായിരുന്നെന്നറിയാവോ. അതുപോലെ ഇത്രയും ജനം എവിടെ നിന്ന് വന്നെന്ന് ആലോചിക്കുന്നത്. ഇത്രയും മലയാളികൾ അയർലൻഡിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അതിശയപ്പെട്ടു പോയി. കാരണം ഇതിനു മുമ്പ് ഇല്ലാത്ത അത്രയും തിരക്ക്. അനുസിത്താരയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അനുസിത്താരയായിരുന്നു ഗസ്റ്റ്, രാവിലെ വന്നിട്ട് പോയെന്ന് പറഞ്ഞു. ഇനി രാത്രി ഒക്കെ ആകുമ്പോഴത്തേക്കേ വരത്തുള്ളൂ. പിന്നെ ഇത് ബോട്ടിക് ഷോപ്പുകൾ, ഈ ഫുഡിൻ്റെ ഷോപ്പുകൾ, അത് കൂടാതെ ബോട്ടിക് ഷോപ്പുകളും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മിൻസാര എന്ന് പറഞ്ഞിട്ടൊരു ബോട്ടിക് ഷോപ്പാണ്. അയർലൻഡിൽ വെച്ചിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. അതുകൂടാതെ ഫിലിമി കഫേ, അതാണ് ഭയങ്കരമായിട്ട് ആകർഷിച്ചത്. നാടൻ നാരങ്ങ വെള്ളം തുടങ്ങിയ എല്ലാം കൊടുക്കുന്നുണ്ട് അവിടെയൊക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ രംഗൻ ചേട്ടനെ നമുക്ക് കാണാൻ പറ്റി. ആവേശം സിനിമയുടെ എഫക്റ്റ് ഉണ്ടല്ലോ, എല്ലായിടത്തൂടെ ഓടുകയാണ്. അവിടെയൊക്കെ ആ ഷോപ്പുകളിൽ രംഗൻ ചേട്ടൻ്റെ അതേ സ്റ്റൈല് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിറച്ച ആഭരണങ്ങളൊക്കെ ഇട്ട് അങ്ങനെ കൊടുക്കണേ. അതിനിടയ്ക്ക് ഞങ്ങളൊരു പിസ്സ ഷോപ്പ് കിട്ടി. പിസ്സ ഷോപ്പിൽ നിന്ന് ആദ്യക്കുട്ടനും കല്ലുവിനും ഞങ്ങളൊരു പീസ് പിസ്സയൊക്കെ മേടിച്ച് കൊടുത്തു. അപ്പോഴാണ് അവരൊന്ന് ഹാപ്പി ആയത്. പിന്നെ നമ്മുടെ മലയാളികളുടെ ഷോപ്പുകൾ അല്ലെങ്കിൽ ഇന്ത്യൻ ഷോപ്പുകളല്ലാതെ സ്റ്റാളുകളല്ലാതെ കുറച്ച് ഐറിഷുകാരും അവിടെ വേറെ സ്റ്റാളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും എല്ലാ സ്റ്റാളുകളിൽ കൂടി നമുക്കൊന്ന് എത്തി നോക്കിയിട്ട് വരാം, എന്തൊക്കെയുണ്ടെന്ന് അറിയണമല്ലോ. തിരക്കാണ് എല്ലായിടത്തും ക്യൂ ആയതുകൊണ്ട് എനിക്കങ്ങ് അത് തൊട്ടടുത്ത് പോയൊന്നും വീഡിയോ ഒന്നും പിടിക്കാനൊന്നും പറ്റുന്നില്ല. ഇതിന് മുന്നത്തെ പ്രാവശ്യമൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാ സ്റ്റാളുകളിൽ കൂടി അടുത്തൂടെയൊക്കെ പോയി നമുക്ക് വീഡിയോ പറ്റി പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ ജനമല്ലേ ഇപ്പം. പിന്നെ ഉണ്ടല്ലോ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ വരുമ്പോഴത്തേക്കും ശരിക്കും ഒരു ഉത്സവ പ്രതീതിയാണ്. നമ്മൾ കുറേ നാളുകളായിട്ട് കാണാതിരിക്കണ ആളുകളെയൊക്കെ ഒന്ന് കാണാനും പരിചയപ്പെടാനും പിന്നെ പുതിയ ആളുകളെ പരിചയപ്പെടാനും ഒക്കെ ഉള്ളൊരു അവസരമായിട്ടത്. പിന്നെ ഇഷ്ടംപോലെ പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. പ്രോഗ്രാംസിനൊന്നും ഒരു കുറവുമില്ല. ഇഷ്ടം പോലെ പ്രോഗ്രാംസാണ് സ്റ്റേജിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഗാനമേളക്കാരായിട്ടും അതുപോലെ ഡാൻസുകാരായിട്ടും പാട്ടുകാരായിട്ടും എല്ലാം കൂടെ നല്ല ഇഷ്ടം പോലെ പരിപാടികൾ വേറെയുണ്ട്. ഇത് വന്നിട്ട് ബേക്കറി, പേസ്ട്രി അങ്ങനത്തെ ഒരു സ്റ്റാളാട്ടോ.
നിങ്ങളെക്കാൾ ഹാപ്പി ഞങ്ങളാണ്.
അവിടെ കലാപരിപാടികൾ നടത്തുന്ന സ്റ്റേജിൻ്റെ അടുത്തുനിന്ന് ഇപ്പുറത്തേക്ക് മാറിയപ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര തിരക്ക്. ഇവിടെ വടംവലിയുടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വടംവലി ഫൈനൽ മത്സരം നടന്നുകൊണ്ടിരിക്കുക ഇവിടെ.
ആണ് ആവേശകരമായ, അത്യന്തം ആവേശകരമായ മത്സരം. വിജയത്തിന്റെ വിസ്മയത്തിലേക്ക് ഇനി ഏത് പോരാളി കൂട്ടം? ചടുലതയുള്ള ചുവടുകൾ ആരുടേത്? ഇമാനുവേൽ ടോമിയുടെയോ കാരിരുമ്പിന്റെ കരുത്തുള്ള ജോബി ജോണ്ടിയോ? കപ്പിനും ചുണ്ടിലുമിടയിലുള്ള നൂൽപ്പാലം നടന്നു കയറുന്നത് ആരാണ്? ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴകാൻ അനുവദിക്കില്ലടാ എന്നുറക്കെ പതിനൊന്ന് യൂറോ.
ആ തുള്ളി മാത്രമേ ഉള്ളൂ, ഒന്നും കേട്ടൂടാ. വല്ലതൊക്കെ പടം വരയ്ക്കാൻ പോർട്ട്ലീഷിന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ
എതിരാളികളുടെ വിചിന്തകന്മാരായ പാപ്പൻസ്
അടിപൊളി. നമുക്കൊന്നും കണ്ടുകൂടാ, ഭയങ്കര തിരക്ക്. അയ്യോ, ഭയങ്കര ആർപ്പോളികളാണ് അവിടെ.
മുൻ ചാമ്പ്യന്മാരായ ആഹാ സെവൻസിനെ സമ്മർദ്ദത്തിലാണ്.
ഏ കഴിച്ച് കഴിച്ച് മടുക്കുമല്ലോ കല്ലു. അപ്പോഴപ്പോഴായിട്ട് ഐസ്ക്രീം, സ്ലഷി. ഏ
Dance from Mudra School of Indian Dance, the semi
ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ. ചക്കയും ചിക്കനും, ചക്ക ചിക്കൻ, കപ്പ ചിക്കൻ കറി. ചായക്കടയിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ഏ Say hi.
അങ്കക്കലി വേലെടുത്ത ചിങ്കപ്പുലി കാൽപ്പണത്തിന് കാവലല്ലോ ജോലി. വന്നാൽ കറുമ്പനലി കുഴച്ചരച്ച.
Indian bangle, so beautiful. She moves like an angel.
അമ്മ, നമ്മൾ ഇവിടെ വന്നിട്ട് ഒന്ന് ഇവിടെ ഫുള്ള് കാഴ്സ്.
ഓ, ഇവിടെ കാറ് ഫുള്ളായടാ. നമ്മൾ വന്നപ്പം നമ്മൾ ഒരു ഒരു സൈഡിൽ മാത്രം ഒരു കുറച്ച് കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Now full ഇല്ല. ഇവിടെ.
ഓ, ഇന്ന് പതിവില്ലാത്ത ഭയങ്കര ചൂടിട്ടോ. നമ്മളവിടെ പരിപാടികളൊക്കെ ഗെയിമായിട്ട് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. നമ്മൾ ചെന്നപ്പോൾ തുടങ്ങി ഫുഡ് തിന്നാൻ തുടങ്ങിയതാണ്. ഇഷ്ടം പോലെ സ്റ്റാളുകൾ. സാധാരണ എല്ലാ വർഷവും ഉള്ള പോലെയല്ല, ഓരോ വർഷവും എന്തുമാത്രം ആളുകളാണ് നാട്ടിൽ നിന്ന് വരണമെന്ന് ആലോചിക്കുന്നത്. ഫാഷൻ ഷോ, മറ്റേത് മറിച്ചത്, ഗാനമേള എല്ലാം. ഇനിയാണ് അനുസിത്താരനെ പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ വന്നപ്പോഴേ തന്നെ ഒരു മണിക്കായിരുന്നു അവർ വന്നത്. നമ്മൾ ട്രാഫിക്കിലൊക്കെ പെട്ടെത്തിയപ്പോഴത്തേക്കും തന്നെ ഒരു രണ്ടേകാല് രണ്ടരയൊക്കെ ആയി നമ്മളവിടെ അകത്ത് ചെന്നപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് അനുസിത്താര പോയി. ഇനി അനുസിത്താര രാത്രി ആകുമ്പോഴത്തേക്കും വരും. പക്ഷെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളത് കൊണ്ട് നമ്മൾ six thirty six thirty eight ആയിട്ടോ ഇവിടെ. അത് ഇനി ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എടുക്കും. ഇനി ചിലപ്പോൾ ട്രാഫിക് കിട്ടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ലേറ്റ് ആവും വീടിൻ്റെ അവിടെ വരെ വീട് വരെ എത്താനായിട്ട്. അപ്പൊ വീണ്ടും അടുത്ത സ്ഥലത്ത് ഏതെങ്കിലുമൊക്കെ ഇഷ്ടം പോലെ പരിപാടികളാണ് ഇപ്പോൾ. ഇത് മാത്രമല്ല, ഇതിപ്പം മലയാളീസ് ഇൻ അയർലൻഡിന്റെ പരിപാടികളായിരുന്നു. അത് എല്ലാ വർഷവും നടത്താറുണ്ട്. ഗംഭീരമായിട്ട് ഇപ്രാവശ്യം ഭയങ്കര അടിപൊളിയാണ് ഇപ്രാവശ്യത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഹണി റോസ് ഇല്ലാത്തതുകൊണ്ട് അത്ര അങ്ങ് ഒരു രസമില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഇനി വീണ്ടും അടുത്തടുത്ത വേ- വേറെ പരിപാടികളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ പുതിയ പരിപാടികളുമായിട്ട് വീണ്ടും വരുന്നവരെ this Anju signing off.